ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നിതാ ചിക്കൻ കൊണ്ടൊരു കഞ്ഞി. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നേരെ പോവാം വീഡിയോയിലേക്ക്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കഞ്ഞിയാണ് കേട്ടോ. ഞാനിത് പെരുന്നാൾ സമയത്തൊക്കെ ഉണ്ടാക്കിയിരുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഞാനൊരു 250 ഗ്രാം എല്ലോട് കൂടിയ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒരു 8 ചെറിയ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു പീസ് ക്യാരറ്റ് ഉണ്ടാവും. പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ചതച്ചത്. പിന്നെ ഒരു സവാള തീരെ നൈസായിട്ടൊന്നും അല്ല അരിഞ്ഞിട്ടുള്ളത്, സവാളത്ത് വലുതായിട്ട് തന്നെ അരിഞ്ഞിട്ടുള്ളത്. ഒരു 3 പച്ചമുളക്. നമ്മൾ ചിക്കൻ കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സ്പൈസസ് ഇടണം, കാരണം നോമ്പ് സമയത്താണ് ഈ കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുപാട് സ്പൈസസ് നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ ഇതിൽ. അപ്പോൾ അതത്രയും ഇട്ടിട്ടുണ്ട്. പിന്നെ പുതിനയിലയും മല്ലിയിലയും ഒരു ചെറിയ പിടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബിരിയാണിയുടെ സ്പൈസസായ ഒരു ചെറിയ പീസ് പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്ക, എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇടുന്നത് മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു പേരിന് മാത്രമേ ഇടുന്നുള്ളൂ, ഒരു അര ടീസ്പൂണിനടുപ്പിച്ച് കുരുമുളക് പൊടി. ഇതേ ഞാൻ ഇടുന്നുള്ളൂ. മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെ ഒന്നും ഉള്ളതൊന്നും ഇടുന്നില്ല. 250 അരിയാണ്. 250 ഗ്രാം അരിയിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ ഉലുവയും ഒരു കാൽ ടീസ്പൂൺ ആശാളിയും കൂടെ ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഒരുമിച്ച് തന്നെയാണ് ഇടുന്നത് കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടൊന്നും ഇട്ട് വേവിക്കുന്നില്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്കിത് വേണമെങ്കിൽ തേങ്ങയുടെ രണ്ടാം പാലിൽ വേവിക്കാം. അതല്ലെങ്കിൽ തേങ്ങ അരച്ച് എന്നിട്ട് ഒന്നാം പാൽ ചേർക്കാം. അതല്ലെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കാം. ഞാനിപ്പോൾ തേങ്ങ അരച്ചാണ് ചേർക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു 3 കപ്പോളം വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അവരവരുടെ കുക്കറിൻ്റെ പ്രഷറിനനുസരിച്ചിട്ട് ഒരു 2-ഓ 3-ഓ വിസിൽ കേട്ടോ. കുക്കർ മൂടി വെച്ച് ഒരു 2 അല്ലെങ്കിൽ 3 വിസിൽ. എന്നിട്ട് ഇതിനൊരു അരപ്പ് തയ്യാറാക്കാം. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, തേങ്ങാപ്പാലിലാണെങ്കിൽ രണ്ടാം തേങ്ങാപ്പാലിൽ വേവിക്കുക. എന്നിട്ട് ഒന്നാം പാൽ തേങ്ങാപ്പാൽ ഒഴിക്കുക. ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം കടുക് വറുത്തിടുക. അത് ഭയങ്കര ടേസ്റ്റാണ്. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 അല്ലി ചെറിയ ഉള്ളി, നല്ല ജീരകം, വലിയ ജീരകം, ഇത് രണ്ടും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അതാ നമ്മുടെ റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് വേകണം കേട്ടോ. ഒന്ന് ഉടഞ്ഞാൽ പോരാ, നന്നായിട്ട് വേകണം. ഇപ്പം അതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് വേണമെങ്കിൽ അങ്ങ് ഉടച്ച് ചേർത്ത് കൊടുക്കാം. നിങ്ങളതപ്പോൾ അതേപോലെ ഇതേ നല്ല ചിക്കൻ ബ്രസ്റ്റോ അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ ചിക്കൻ അങ്ങ് എടുത്ത് മാറ്റിയിട്ട് അരി ഒന്നങ്ങ് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തിട്ട് മിക്സിയിൽ വെച്ചിട്ട് ഒന്ന് പൊടിച്ച് അങ്ങ് ഇട്ടാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കഞ്ഞി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലേവർ കൂട്ടുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. അതും കൂടി ചെയ്തതിന് ശേഷം നമുക്ക് കഞ്ഞി സെർവ് ചെയ്യാം കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കൂടുതൽ ഒഴിച്ചാൽ അതിന് അതിൻ്റേതായ ടേസ്റ്റ് വരും. ഞാൻ ഒരുപാടൊന്നും ഒഴിക്കേണ്ട, ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യൊന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനങ്ങ് ഇട്ടങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാണ് ഇതിൻ്റെ ഫ്ലേവർ കൂട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. ഇതാ ഇപ്പോൾ ഇത് ഇത്രയൊക്കെ മതി. നമുക്ക് കഞ്ഞിയിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.